ത്രിപുരയും നോക്കുകയാണെങ്കിൽ പച്ച തൊടുവാനുള്ള സാധ്യത കാണുന്നില്ല. അപ്പോൾ ഒരേ ഒരു മേഖല എന്ന് പറയുന്നത്, ഒരേ ഒരു സംസ്ഥാനം എന്ന് പറയുന്നത് കേരളമാണ്. രാഹുൽ വന്നു കഴിഞ്ഞാൽ കേരളത്തിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന സീറ്റുകൾ പോലും കിട്ടുവാൻ പറ്റില്ല എന്ന ബോധ്യമുള്ളത് കൊണ്ട് അത്തരത്തിലുള്ള സമ്മർദ്ദ സമ്മർദ്ദത്തിൽ നിന്നും വിട്ടുനിൽക്കുവാൻ CPM ശ്രമിക്കുകയില്ല എന്ന കാര്യം ഉറപ്പാണല്ലോ. അങ്ങനെ മുല്ലപ്പള്ളി വെറുതെ പറയുന്ന ഒരു കാര്യമായി ഇതിനെ വ്യാഖ്യാനിച്ചുകൂടാ. മാത്രമല്ല, ഒരു തമാശ കാര്യമൊന്നുമല്ല സംഭവിക്കുന്നത്. ഗൗരവതരമായ ചർച്ച നടക്കുന്നുണ്ട് രാഹുൽ വയനാട്ടിൽ മത്സരിക്കണോ വേണ്ടയോ എന്ന കാര്യത്തിൽ. ഈ തീരുമാനം നീളുന്നതനുസരിച്ച് രാഹുൽ വരുവാനുള്ള സാധ്യതയും കൂടുകയാണല്ലോ. പന്തളം പറയുന്നത് പോലെ ഇക്കാര്യത്തിൽ നിങ്ങളുടെ നെഞ്ചിടിപ്പും അതിനൊപ്പം കൂടുകയാണ്.
മഞ്ജുഷേ, മോഹൻലാൽ വരുമോ മോഹൻലാൽ വരുമോ എന്നുള്ളൊരു ചോദ്യം നമ്മളൊരു സിനിമയിൽ ഈ അടുത്ത സമയത്ത് കേട്ടതാണ്. അത്ര മാത്രമേ ഇത് ഇത് സംബന്ധിച്ചും എനിക്ക് സൂചിപ്പിക്കാനുള്ളൂ. പിന്നെ പന്തളം പറഞ്ഞ ഒരു പ്രശ്നം എന്താ, ഇവിടെ CPM നോക്കിയിരിക്കുകയാണ് അവസരവാദപരമായ നയം എന്നൊക്കെ പറഞ്ഞു. ഞങ്ങൾക്ക് എന്ത് അവസരവാദപരമായ? ഞങ്ങൾക്ക് വളരെ വ്യക്തതയില്ലേ? കാരണം തമിഴ്നാട്ടിൽ നിന്ന് കോൺഗ്രസിൻ്റെ എത്ര എം പിമാർ വരും, അല്ലെങ്കിൽ ഒഡീസയിൽ നിന്ന് കോൺഗ്രസിൻ്റെ എത്ര എം പിമാർ വരും, തെലുങ്കാനയിലും ആന്ധ്ര ആന്ധ്രാപ്രദേശും എടുത്താൽ എത്ര എം പിമാരാണ് അവിടെ നിന്ന് വരിക?
അല്ല, രാജു എബ്രഹാമിൻ്റെ എം പിമാരോ?
അവിടെ എല്ലാം സിംഗിൾ പാർട്ടികളല്ലേ.
രാജു എബ്രഹാമിൻ്റെ എം പിമാരുടെ എണ്ണം കൂടെ ഒന്ന് പറയൂ.
ഏറ്റവും വലിയ സ്റ്റേറ്റ് യു പി ആണ്. ആ യു പിയിൽ ആ യു പി എടുത്താൽ നിങ്ങൾക്ക് എത്ര സീറ്റ് കിട്ടും?
രാഷ്ട്രീയപരമായ സാന്നിധ്യം ദേശീയ തലത്തിൽ എല്ലാ സ്ഥലത്തും ഉണ്ടല്ലോ.
ആ യു പി മത്സരിക്കാനുള്ള തൻ്റെ ഇടം ഇല്ലാത്തത് കൊണ്ടല്ലേ ദക്ഷിണേന്ത്യൻ സ്റ്റേറ്റിനെ തെരഞ്ഞെടുക്കാൻ രാഹുൽ ഗാന്ധി നിർബന്ധിതമാവുന്നത്?
നിങ്ങൾക്ക് എവിടെയാണ് സാന്നിധ്യമുള്ളത്? അല്ല, നിങ്ങൾക്ക് എവിടെയാണ് സാന്നിധ്യമുള്ളത്? നിങ്ങൾ നിങ്ങളെ അര കാൽ നൂറ്റാണ്ടിലധികം ഭരിച്ച
അപ്പം സ്വന്തം മണ്ഡലം സ്വന്തം മണ്ഡലത്തിൽ നിൽക്കാനുള്ള തൻ്റെ ഇടവും ത്രാണിയുമില്ലാത്ത ഒരു നേതാവിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇന്ന് ഊരി ചുറ്റുകയാണ് ഇന്ത്യ മുഴുവൻ ഒരു സ്വന്തം മണ്ഡലം എടുക്കാൻ. എന്ത് ചെയ്തു ആ മണ്ഡലത്തിൽ? തൻ്റെ ഇടമുണ്ടോ ആ മണ്ഡലത്തിൽ മത്സരിക്കാൻ, ഒറ്റയ്ക്ക് മത്സരിക്കാൻ?
ശരി, രാഹുൽ ഗാന്ധി ഊരു ചുറ്റുന്നു. നിങ്ങളുടെ പിണറായി വിജയന് കേരളത്തിന് പുറത്ത് എവിടെയെങ്കിലും മത്സരിക്കാൻ നിങ്ങൾക്ക് കഴിയുമോ?
ആ മത്സരിക്കട്ടെ, പോട്ടെ, അത് പോട്ടെ. അവിടെ ഇപ്പം ബി എസ് പിയും എസ് പിയും ഒരു ഔദാര്യം ചെയ്തു കൊടുത്തിട്ടുണ്ട്.
നിങ്ങളുടെ പിണറായി വിജയന് കേരളത്തിന് പുറത്ത് ഏതെങ്കിലും ഒരു പഞ്ചായത്തിൽ മത്സരിക്കാൻ കഴിയുമോ?
ബി എസ് പിയും എസ് പിയും അവിടെ സ്ഥാനാർത്ഥികളെ നിർത്തില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഒരു പഞ്ചായത്തിൽ മത്സരിക്കാൻ നിങ്ങൾ നിങ്ങളുടെ കുത്തകയായിരുന്ന വെസ്റ്റ് ബംഗാളിൽ ഒരു പഞ്ചായത്തിൽ മത്സരിക്കാൻ നിങ്ങൾക്ക് കഴിയുമോ?
അല്ല അല്ല പന്തളം, നിങ്ങളിവിടെ അമേഠിയിൽ മത്സരിക്കാൻ എന്തുകൊണ്ട് രാഹുൽ ഗാന്ധിക്ക് തൻ്റെ ഇടമില്ല എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഒറ്റ ആ ഒറ്റ സീറ്റിൽ മത്സരിക്കാൻ വലിയ ദേശീയ നേതാവല്ലേ? ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞത് മഞ്ജുഷേ, ഇവിടെ പ്രധാനപ്പെട്ട സ്റ്റേറ്റുകളിൽ നിന്ന് കോൺഗ്രസ് ഇല്ല. ഇവിടെ ആകെ പ്രതീക്ഷയുള്ളത് കർണാടകവും പഞ്ചാബുമാണ്. ആ അവിടെ നിന്ന് ജയിച്ചു വന്നിട്ട് രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുമെന്ന് എന്താ ഗ്യാരണ്ടി? എന്ത് രാഷ്ട്രീയമാണ് ഇവിടെ പറയുന്നത്?
ആ, അതാണ് നിങ്ങളുടെ മനസ്സിലിരിപ്പ്.
അപ്പം ഇവിടെ ഉണ്ടാവുന്നത് വിവിധ സംസ്ഥാനങ്ങളിലെ
രാജു എബ്രഹാം പറഞ്ഞതാണ് കേരളത്തിലെ എൽ ഡി എഫിന്റെ മനസ്സിലിരിപ്പ്. Raju Abraham പറഞ്ഞതാണ് കേരളത്തിലെ എൽ ഡി എഫിന്റെ മനസ്സിലിരിപ്പ്.
അല്ല, ഇവിടെ മതേതര ശക്തികൾ മറ്റു സ്റ്റേറ്റുകളിൽ നിന്ന് വരും, മതേതര ശക്തികൾ മറ്റു സ്റ്റേറ്റുകളിൽ നിന്ന് വരും, ഒരു സംശയവും അക്കാര്യത്തിൽ വേണ്ട.
അവർക്ക് മോദി അധികാരത്തിൽ വരണം, മോദി അധികാരത്തിൽ വരണം.
ആ മതേതര ശക്തികൾ തെരഞ്ഞെടുപ്പിന് ശേഷം ഓരോ സംസ്ഥാനത്തു നിന്ന് ഉയർന്നു വരുമ്പോൾ തീരുമാനിക്കും പ്രധാനമന്ത്രി ആരാകണമെന്ന്. അതല്ലാതെ ഇപ്പോഴേ ഇവിടെ രാഹുൽ ഗാന്ധിയാണ് പ്രധാനമന്ത്രി എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ?
ഞാനും മുതലയമ്മാച്ചനും എന്ന് പറയുന്ന പോലെ എന്തൊരു ഗതികേടാണ് സി പി എമ്മിന്റെ.
രാഹുൽ ഗാന്ധി ജയിക്കുമോ? രാഹുൽ ഗാന്ധി വയനാട്ടിൽ വന്ന് ജയിക്കുമെന്ന് മത്സരിക്കുക ജയിക്കുമെന്ന് എന്താ ഗ്യാരണ്ടി? എന്തായാലും ഗ്യാരണ്ടി ഉണ്ടോ?
നൂറ് ശതമാനം ഗ്യാരണ്ടി ഉണ്ട്.
അതാണല്ലോ സി പി സ്റ്റേറ്റ് സെക്രട്ടറി പറഞ്ഞത്.
വയനാട്ടിലെ ജനങ്ങൾ വെറും പോഴന്മാരല്ല അച്യുതാനന്ദന്റെ ഭാഷയിൽ പറഞ്ഞാൽ.
ഇവിടെ വന്നാൽ ഇടതുപക്ഷത്തിന്റെ ശക്തി അറിയാൻ പറ്റും, സി പി എമ്മിന്റെ ശക്തി എന്താണെന്ന് അറിയാൻ പറ്റും. ആ അതല്ലാതെ അതല്ലാതെ പുറപ്പുറത്ത് കയറി പ്രസംഗിച്ചിട്ട് കാര്യമൊന്നുമില്ല. അതാ ഞാൻ പറഞ്ഞ, സ്വന്തം മണ്ഡലത്തിൽ പോയി ഒറ്റയ്ക്ക് നിൽക്കാനുള്ള ആർജവം കാണിക്കണം ആദ്യം, എന്നിട്ട് വേണം വരാൻ. ഇവിടെ വന്നാൽ ഞങ്ങൾക്കൊരു ചുക്കുമില്ല. അതാണല്ലോ ഞങ്ങൾ ഞങ്ങൾ ഓപ്പണായിട്ട് തന്നെ പറഞ്ഞല്ലോ, ഞങ്ങൾ ഭയപ്പെട്ട് ഓടിയോ?
അല്ല രാജു രാജു ശ്രീ Raju Abraham ശ്രീ Raju Abraham ഞാൻ ഞാൻ വിനീതമായിട്ട് ചോദിക്കട്ടെ, വിനീതമായിട്ട് ചോദിക്കും, kerala ത്തിലെ ഏതെങ്കിലും ഒരു നിയോജക മണ്ഡലത്തിൽ ശ്രീ പിണറായി വിജയന് ഒറ്റയ്ക്ക് നിൽക്കാൻ ധൈര്യമുണ്ടോ?
ഞങ്ങൾ ഓടിയില്ല, ഞങ്ങൾ ഓടൂല. അവിടെ പി പി സുനീർ മത്സരിക്കും.
ഏതെങ്കിലും ഒരു നിയോജക മണ്ഡലത്തിൽ ഒറ്റയ്ക്ക് നിൽക്കാൻ, ധർമ്മടം ഉൾപ്പെടെയുള്ള നിയോജക മണ്ഡലത്തിൽ ഒറ്റയ്ക്ക് നിൽക്കാൻ ധൈര്യമുണ്ടോ?
അല്ല, അതിലെന്താണ് ധർമ്മടത്തല്ലേ ഒറ്റയ്ക്ക് നിന്ന് ജയിച്ചത്?
അല്ല, അവിടെ എൽ ഡി എഫ് ആയിട്ടല്ലേ നിന്നത്.
എന്റെ പന്തളം അർത്ഥമില്ലാത്ത വെല്ലുവിളിയാണ്.
ഞാൻ പറഞ്ഞു L D F U D F എന്നല്ല ഞാൻ പറഞ്ഞു, ഒറ്റയ്ക്കെന്നവർ.
ഒരു അർത്ഥമില്ലാത്ത എത്ര സീ എത്ര എത്ര സീറ്റിൽ എത്ര സീറ്റിൽ അയ്യോ പന്തളം, എത്ര kerala ത്തിലെ എത്ര സീറ്റിൽ നിങ്ങൾക്ക് തന്നെ ഇടമുണ്ടോ?
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പലയിടത്തും നിൽക്കുന്നത് ഭൂരിപക്ഷം ഒറ്റയ്ക്കാണ്.
ഏതെങ്കിലും ഒരു സീറ്റിൽ നിന്ന് ജയിച്ചു വരാൻ നിങ്ങൾക്ക് തന്നെ ഇടമുണ്ടോ?
ഞങ്ങൾക്ക് തന്റെ ഇടമുണ്ട്.
കോൺഗ്രസ് പാർട്ടിക്ക് തന്നെ ഇടമുണ്ടോ?
മുന്നണി അല്ലാതെ എല്ലാ രാഷ്ട്രീയ കക്ഷികളും ഒറ്റയ്ക്കൊറ്റയ്ക്കാൻ നിൽക്കുമെങ്കിൽ മത്സരിക്കാൻ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് തന്റെ ഇടമുണ്ട്, ഞങ്ങൾക്ക് ധൈര്യമുണ്ട്, കോൺഗ്രസിന് ധൈര്യമുണ്ട്.
പന്തളം ഞാൻ വെല്ലുവിളിക്കുകയാണ്. നിങ്ങളൊരു പറയൂ, ഞങ്ങൾ നിർത്തിക്കാം, ഞങ്ങൾ ധർമ്മടത്ത് നിൽക്കും, ഞങ്ങൾ തലശ്ശേരി നിൽക്കും, ഞങ്ങൾ എത്ര മണ്ഡലത്തിൽ ഞങ്ങൾ ഒറ്റയ്ക്ക് നിൽക്കും, ഞങ്ങൾ തളിപ്പറമ്പിൽ നിൽക്കും. ഞങ്ങൾ ഞങ്ങൾക്ക് നിൽക്കാൻ നിരവധി മണ്ഡലങ്ങൾ, ഒറ്റയ്ക്ക് നിൽക്കാൻ നിരവധി മണ്ഡലങ്ങളുണ്ട്. ഞാൻ ചോദിച്ചോട്ടെ, ഒറ്റ നിയോജക മണ്ഡലത്തിലുണ്ടോ നിങ്ങൾക്ക് മത്സരിക്കാൻ തൻ്റെ ഇടമുണ്ടോ?
എത്ര നിയോജകമണ്ഡലം? നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലത്തിൽ സാന്നിധ്യമുള്ള പാർട്ടിയാണ് കോൺഗ്രസ്.
നിങ്ങൾക്ക് നാല് നിങ്ങളുടെ നിങ്ങളുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ ഈ തവണ മത്സരിക്കാൻ തയ്യാറായിട്ടില്ല. പന്തളം ഓർക്കണം, മത്സരിക്കാൻ പോലും തൻ്റെ ഇടമില്ലാത്തവരാണ് kerala ത്തിലെ കോൺഗ്രസ് നേതാക്കന്മാർ. അവർ ഒളിച്ചോടി, ഞങ്ങൾക്ക് സീറ്റ് വേണ്ടെന്ന് പറഞ്ഞു. ആ കോൺഗ്രസ് നേതാക്കന്മാരാണ് ഇവിടെ വന്ന് പറയുന്നത് സി പി എമ്മിന് ഒറ്റയ്ക്ക് മത്സരിക്കാൻ തൻ്റെ ഇടമുണ്ടോ എന്ന്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ജയരാജന് ജയരാജനെ സ്ഥാനാർത്ഥിയാക്കിയപ്പോൾ സത്യം പറഞ്ഞത് ഏറ്റവും കൂടുതൽ നെഞ്ചിടിപ്പുണ്ടായ നിങ്ങൾക്കല്ലേ?
അതാ ഞാൻ പറഞ്ഞത്, ഇതാണ് നിങ്ങൾ കാണിക്കുന്ന തമാശ.
ജയരാജനെ സ്ഥാനാർത്ഥി, ശ്രീ ജയരാജനെതിരെ കെ മുരളീധരനെ സ്ഥാനാർത്ഥി, അവിടെ ക്രാഷ് ലാൻഡിങ് കെ കെ മുരളീധരന്റെ സ്ഥാനാർത്ഥി വന്നപ്പോൾ നിങ്ങളുടെ നെഞ്ചിടിപ്പ് ഈ kerala കണ്ടോണ്ടിരിക്കുകയല്ലേ Raju Abraham? നമുക്കതുകൊണ്ട് അതവിടെ വെച്ച് അവസാനിപ്പിക്കാം. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം
എന്റെ പന്തളം, നിങ്ങൾ ആ കെ സുധാകരനെ അംഗീകരിച്ച് ഒരു പത്ത് ഒരു പത്രക്കുറിപ്പിറക്ക്. നിങ്ങൾ എന്താ നിങ്ങളവിടെ നിങ്ങളവിടെ കെ മുരളീധരനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിട്ടുണ്ടോ? എന്താ നിങ്ങൾ പ്രഖ്യാപിക്കാത്ത?
ആ അത് ശരി, കെ മുരളീധരൻ അവിടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം രണ്ടാം ഘട്ടത്തിലേക്ക് കടന്നു കഴിഞ്ഞു.
നിങ്ങൾക്ക് കെ മുരളീധരനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കാനുള്ള തൻ്റെ ഇടമില്ല.
കെ മുരളീധരൻ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം രണ്ടാം ഘട്ടത്തിലേക്ക് തെരഞ്ഞ ഇനി ഔദ്യോഗികമായ ഒരു ഒരു പ്രഖ്യാപനത്തിന്റെ ഒരു സാങ്കേതികത്വം മാത്രമേ ഉള്ളൂ.
ആ അത് ആർക്കും നടത്താമല്ലോ. അത് ഇന്ത്യ രാജ്യത്തിൽ പ്രായപൂർത്തിയായ ആർക്കും ആർക്കും നടത്താം, ഒരു പ്രശ്നവുമില്ല.
മാത്രമല്ല ഇത്
ആർക്കും തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്താം.
Raju Abraham ഇത് Raju Abraham ഇത് പിണറായിയിൽ നിന്നും പിണറായി വിജയനിലേക്ക് അവസാനിക്കുന്ന ഒരു പാർട്ടിയല്ല ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ഇന്ത്യ മുഴുവൻ പടർന്ന് പന്തലിച്ച് കിടക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. നിങ്ങൾക്കൊറ്റയ്ക്ക് തീരുമാനമെടുക്കാൻ, ഞങ്ങൾക്ക് അങ്ങനെ എടുക്കാൻ പറ്റുമോ? അതിൻ്റെ ഒരു കാലതാമസം ഉണ്ടെന്ന് കരുതിയാൽ മതി.
ഇന്ന് ലീഗ് ഉന്നയിച്ചു അല്ല, ഒരു ഒരു സെക്കൻഡ് Raju Abraham താങ്കളിലേക്ക് വരാം.
അത് തീർച്ചയായിട്ടും നിങ്ങൾ വടവൃക്ഷമാണല്ലോ. നിങ്ങൾ അഞ്ഞൂറ്റി നാൽപ്പത്.